നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Twenty twenty four M L S best eleven ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബെസ്റ്റ് ഇലവനിൽ Inter Miami യിൽ നിന്ന് രണ്ട് പേരുണ്ട്. പക്ഷേ മൂന്ന് മുൻ ബാഴ്സലോണ താരങ്ങളുണ്ട്. അതായത് മയാമിയിൽ നിന്നല്ലാതെ ഒരു മുൻ ബാഴ്സലോണ താരം കൂടി ഇടം പിടിച്ചിട്ടുണ്ട്. നമ്മൾ വിശദമായിട്ട് ഇതിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ഇപ്പോൾ എട്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് ഈ M L S ബെസ്റ്റ് ഇലവനിലുള്ളത്. ഒമ്പത് വ്യത്യസ്ത എം എൽ എസ് ക്ലബ്ബുകളിൽ നിന്നുള്ള ടീമുകളുണ്ട്. ഏറ്റവും അധികം താരങ്ങൾ രണ്ട് പേരുള്ളത് കൊളംബസ് ക്രൂവിൽ നിന്നും Inter Miami യിൽ നിന്നുമാണ്. ആരൊക്കെയാണ് എം എൽ എസ് ബെസ്റ്റ് ഇലവനിൽ ഇടം പിടിച്ചിരിക്കുന്നത് നോക്കാം. ഗോൾ കീപ്പറായിട്ടുള്ളത് ക്രിസ്ത്യൻ കഹലിനെയാണ്. അദ്ദേഹം ചാർലറ്റ് എഫ് സിയുടെ ഗോൾ കീപ്പറാണ്. ഡിഫൻഡർമാരായിട്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് Jordi Alba, Inter Miami യുടെ താരം Jordi Alba. അതുപോലെ തന്നെ സിയാറ്റിൽ സൗണ്ടേഴ്സിന്റെ താരം യെയ്മർ യെയ്മർ ഗോമസ് അൻഡ്രാഡെ. പിന്നെ കൊളംബസ് ക്രൂവിന്റെ താരം സ്റ്റീവൻ മൊറൈറ. ഇവരാണ് ഡിഫൻഡർമാരായിട്ടുള്ളത്. മധ്യനിരയിലേക്ക് മൂന്ന് പേരുണ്ട്. ലൂസിയാനോ അക്കോസ്റ്റ, എഫ് സി സിൻസിനാറ്റിക്ക് വേണ്ടി കളിക്കുന്ന താരം. അതുപോലെ തന്നെ പോർട്ട്ലാൻഡ് ടിമ്പേഴ്സിന്റെ ഇവാൻഡർ ഉണ്ട്. എൽ എ ഗാലക്സിയുടെ റിക്കി പുജുണ്ട്. മുന്നേറ്റത്തിൽ ക്രിസ്ത്യൻ ബെൻഡേക്കെ, ഡി സി യുണൈറ്റഡിന്റെ ക്രിസ്ത്യൻ ബെൻഡേക്കെ, എൽ എ എഫ് സിയുടെ ഡെനീസ് ബുവാങ്ക, അതുപോലെ തന്നെ ചൂച്ചോ ഹെർണാണ്ടസ് ഉണ്ട്, കൊളംബസ് ക്രൂവിന്റെ ചൂച്ചോ ഹെർണാണ്ടസ്. കൂടാതെ Leo Messi, Inter Miami യുടെ Leo Messi. അങ്ങനെ മൂന്ന് പേര് ഇപ്പോൾ മുൻ ബാഴ്സലോണ താരങ്ങളുണ്ട്. നോക്കാം, Jordi Alba, Leo Messi, Riqui Puig, ഇങ്ങനെ മൂന്ന് മുൻ ബാഴ്സലോണ താരങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇത്തവണത്തെ M L S best eleven. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.